സുഹൃത്തുക്കളെ, നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ ധാരാളം ചക്ക ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന സമയമാണല്ലോ. നല്ല മഴക്കാലത്താണ് കൂടുതൽ ചക്ക ഇങ്ങനെ വിളവെടുത്ത് ഇങ്ങനെ നിൽക്കുക, പാകമായി നിൽക്കുക. അപ്പോൾ ചക്കയുടെ എല്ലാ ഭാഗവും നമ്മൾ ഉപയോഗിക്കും. ചക്ക ചെറുതാകുമ്പോൾ നമ്മൾ പറിച്ചെടുത്താൽ അതിനെ ഇടിച്ചക്ക എന്നാണ് പറയുക. നല്ല ചെറിയ നേരിയ രീതിയിൽ നമുക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ നല്ല പച്ച ചക്കയാണെങ്കിൽ നമുക്കതിനെ കൊണ്ട് കൂട്ടാൻ വെക്കാൻ പറ്റും, ഉപ്പേരി വെക്കാൻ പറ്റും, കറികൾ വെക്കാൻ പറ്റും, അതുപോലെ തന്നെ നല്ല പൊരിച്ചെടുക്കാൻ പറ്റും. അതിനെ ഉണക്കി പൊടിച്ച് നമുക്ക് പൊടികളായി ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ നല്ല പഴുത്താൽ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മുടെ നാടുകളിൽ സാധാരണ കാണുന്നത് വരിക്കച്ചക്കയുണ്ട്, അതുപോലെ തന്നെ പഴഞ്ചക്കയുണ്ട്. പക്ഷെ എല്ലാവർക്കും അധികം ഇഷ്ടപ്പെടുക വരിക്കച്ചക്ക ആയിരിക്കും. പ്രത്യേകിച്ച് മഴക്കാലമായി കഴിഞ്ഞാൽ ആർക്കും പഴഞ്ചക്ക ആവശ്യമുണ്ടാവില്ല. ഈ കാണുന്നത് എൻ്റെ വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ച ഒരു പ്ലാവിലെ ചക്കകളാണ്. വീട്ടിൽ മൂന്ന് മരങ്ങളിലായിട്ട് ചക്ക കായ്ക്കാറുണ്ട്. മൂന്നും വരിക്കച്ചക്കയാണ്. അതുകൊണ്ട് ചക്ക മുഴുവനും ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്, മറ്റുള്ളവർക്ക് കൊടുക്കാറുണ്ട്. ചക്ക കൊണ്ടും ചക്കയുടെ കുരു കൊണ്ടും ചക്കക്കുരു കൊണ്ടും നമുക്ക് ധാരാളം വിഭവങ്ങളുണ്ടാക്കാം. ചക്ക കൊണ്ട് നല്ല പഴുത്ത ചക്കയാണെങ്കിൽ നമുക്ക് ജ്യൂസ് അടിക്കാം. അതുപോലെ തന്നെ പച്ച ചക്ക കൊണ്ട് നമുക്ക് കൂട്ടാൻ വെക്കാം, ഉപ്പേരി ഉണ്ടാക്കാം, ധാരാളം വിഭവങ്ങളുണ്ടാക്കാം. ചക്ക നല്ല പഴുത്ത ചക്ക കൊണ്ട് നമുക്ക് ജാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് നമുക്ക് ബ്രെഡുമായിട്ടൊക്കെ കൂട്ടി ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചക്കക്കുരു കൊണ്ടും ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നമുക്കറിയാം, ലോക്ക്ഡൗണിലൊക്കെ ധാരാളം ഉപയോഗിച്ചത് ചക്കക്കുരു ആയിരുന്നു. പല ആളുകളും ചക്കക്കുരു കൊണ്ട് ജ്യൂസ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചക്കക്കുരു ചുട്ടു തിന്നൽ നമ്മുടെ നാടുകളിലൊക്കെ പഴയൊക്കെ ഒരു പഴമയായി ഉപയോഗിക്കാറുള്ള ഒരു സംഭവമാണ്. പഴയ കാലത്ത് ചക്കക്കുരു ചു ഒരുമിച്ചിരുന്ന് ചുട്ടു തിന്നാറുണ്ടായിരുന്നു. ചക്കക്കുരു ദാരിദ്ര്യത്തിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അതിനെ പിലാക്കോയി എന്ന് പറയാറുണ്ട്. പ്ലാവിലുണ്ടായ കോഴി എന്ന് എന്ന് പറഞ്ഞാൽ കോഴിയൊന്നും വാങ്ങി കഴിക്കാനുള്ള ത്രാണിയില്ലാത്ത, സാമ്പത്തികമില്ലാത്ത അവസ്ഥയിൽ പിലാക്കോയി, അതായത് ചക്കക്കുരുവിനെ ആ ഒരർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ചക്കയെ കേരളത്തിൻ്റെ ദേശീയ പഴമായി പ്രഖ്യാപിക്കുകയുണ്ടായി. നമ്മുടെ നാടുകളിൽ ധാരാളം ഉണ്ടാവുന്ന മാമ്പഴം അത് നമ്മുടെ ദേശീയ പഴവുമാണ്.
നാരുകൾ, കാർബോഹൈഡ്രേറ്റ്, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ചക്കയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. മലബന്ധം തടയാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറക്കുവാനും അഥവാ പ്രമേഹം കുറക്കുവാനും ചക്ക സഹായിക്കുന്നു. പക്ഷേ പ്രമേഹ രോഗികൾ പഴുത്ത നല്ല പഴുത്ത ചക്ക മിതമായ രീതിയിൽ മാത്രമേ കഴിക്കാവൂ. ഇത്തരം അറിവുകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള ആളുകളിലേക്ക് ഈ അറിവ് പകർന്നു നൽകുക, ഷെയർ ചെയ്യുക.